ഏറാമല പഞ്ചായത്തിൽ കൈപ്പാട് കൃഷിക്ക് തുടക്കം കുറിക്കുന്നു. ചിങ്ങം ഒന്നിന് നെൽവിത്തിട്ടുകൊണ്ട് കൃഷിക്ക് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കൈപ്പാട് സ്ഥലത്ത്, അതായത് അവിടെ ഒരു ഇറിഗേഷൻ വർക്ക് നടന്നതുകൊണ്ട് നമ്മുടെ പുഴയോരത്ത് ചേർന്ന് കനാലുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വർക്ക് നടന്നതുകൊണ്ട് തന്നെ ഏക്കർ കണക്കിന് സ്ഥലം, അതായത് കണക്ക് പ്രകാരം മുന്നൂറ്റി എൺപത്തി ഏഴ് ഏക്കറോളം ഈ കൈപ്പാട് എന്ന് പറയുന്ന സ്ഥലം ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ ഭൂ ഭൂ ഭൂരേഖ പ്രകാരം. പക്ഷേ ഏകദേശം പത്തിരുന്നൂറ് ഏക്കറോളം സ്ഥലമാണ് ഇപ്പോൾ കാട് പിടിച്ച് കൃഷിക്ക് ഉപയോഗിക്കാത്ത രൂപത്തിൽ കുറേ വർഷങ്ങളായി ആളുകളുടെ ഒരു പെരുമാറ്റം ഇല്ലാണ്ട് കിടക്കുന്നത്. ആ ഒരു പ്രദേശത്തുള്ള കൃഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് പരമാവധി കൃഷിയോഗ്യമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനത്തിനിറങ്ങുന്നത്. അതായത് ആ പ്രദേശത്തുള്ള ആദ്യമുള്ള നേരത്തെ കൃഷി ചെയ്യുന്ന ആളുകളായിരുന്നു. അതിൽ ഏകദേശം ഒരു പതിനഞ്ച് ഏക്കറോളം സ്ഥലം ഈ ചിങ്ങം ഒന്നിന്, അതായത് നാളെയാണ് ചിങ്ങമാസം ഒന്നാം തീയതി, ഒന്നിന് വിത്തിറക്കാനുള്ള വിത്തുകളൊക്കെ നമ്മൾ വാങ്ങി വെച്ച് റെഡിയായി നിൽക്കുകയാണ്. പതിനഞ്ച് ഏക്കറോളം സ്ഥലം കാട് വെട്ടി തെളിയിച്ച് നാളെ വിത്തിറക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജൈവ കൃഷിയാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ഇറക്കാൻ വേണ്ടി പോകുന്നത്. നെൽകൃഷി ചെയ്തതിന് ശേഷം മരച്ചീനി കൃഷി, അതുപോലെ തന്നെ ചീരകൃഷി, മറ്റ് വിവിധ തരത്തിലുള്ള പച്ചക്കറി കൃഷി ഉൾപ്പെടെ സ്ഥിരമായ കൃഷിയിടമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് കർഷകരെ സംഘടിപ്പിച്ച്, ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി ഓഫീസറാണ് ഇവിടെ ഇരിക്കുന്നത്, കൃഷിഭവനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതായത് ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും തരിശ്, നെൽകൃഷി, പച്ചക്കറി കൃഷിക്കൊക്കെ വാർഷിക പദ്ധതിയിൽ നമ്മൾ പൈസ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാമസഭയിൽ ഈ കൃഷിക്കാരോടൊക്കെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അതിനുള്ള എത്രയാണോ ലഭ്യമായത്, അവരുടെ ഏത് ഇത്രത്തോളം സ്ഥലമാണ് അവർ ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചുള്ള സബ്സിഡി ഇനത്തിലുള്ള തുക അവർക്ക് ലഭ്യമാവും. അതുകൂടാതെ ജൈവവളം ഉൾപ്പെടെ നമ്മൾ സബ്സിഡി ഇനത്തിൽ കർഷകർക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ നൽകുന്നുണ്ട്. കൂടാതെ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതതീരം എന്ന പേരിൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്മുടെ ജൈവ മാലിന്യ പ്ലാന്റിൽ നിന്നും ജൈവവളം സബ്സിഡി ഇനത്തിൽ നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബൾക്കായിട്ട് കർഷകർ വരുന്ന സമയത്ത് വിറ്റഴിക്കുന്നുണ്ട്, സംഘടനകൾക്ക് കൊടുക്കുന്നുണ്ട്. ആ വളമൊക്കെ തന്നെ ഉപയോഗിച്ച് കൃഷിയെ ഏറ്റവും വളരെ വേഗത്തിലും വളരെ ചെലവ് കുറഞ്ഞ രൂപത്തിലും നടപ്പിലാക്കുക എന്നാണ്. അതുകൂടാതെ കൃത്യമായി നമ്മളവിടെ നിരവധി തവണ മീറ്റിംഗ് വിളിച്ച സമയത്തും കൃഷിയിൽ അത്രയേറെ താല്പര്യമുള്ള കർഷകരെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അവരെയും കൂടി കയ്യിൽ നിന്ന് താൽക്കാലികത്തേക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി, കാട് വെട്ടി തെളിക്കലൊക്കെ നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara fest two thousand twenty five.